ഈ ഫോട്ടോ എടുക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ഇത് പൊതുസ്ഥലത്തുള്ളതാണ്, ഗവൺമെന്റിന്റെ, അതായത് ജഡ്ജിന്റെ നിയമം അനുസരിച്ചിട്ട് ജഡ്ജ് പറയുന്നുണ്ട് തെളിവ് ശേഖരിക്കാനുള്ള റൈറ്റ് എവരി ഹ്യൂമൻ ഉണ്ട് എന്നുള്ളത്.
കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന് നിങ്ങളിപ്പോ ഈ ബലം പ്രയോഗിച്ചില്ലേ, നിങ്ങൾക്ക് ഏത് രീതിയിലാണ് റൈറ്റ് ഉണ്ട് അതിന്?
ഞാൻ ബലം ഞാൻ ചോദിക്കുന്നതല്ല, എന്റെ ഫോട്ടോ വീഡിയോ.
നിങ്ങളുടെ ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള റീസൺ ഉണ്ട്. നിങ്ങൾ ബലം പ്രയോഗിച്ചതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ റെയിൽവേയുടെ ക്യാമറയിൽ വ്യക്തമായിട്ട് നിങ്ങളുടെ ഫോട്ടോ ഉണ്ട്.
ബലം പ്രയോഗിച്ചത്?
നിങ്ങൾ ബലം പ്രയോഗിച്ചത് ഈ ഐഡന്റി കാർഡ് നിങ്ങളിങ്ങനെ ബലം പിടിച്ചാ?
ഇല്ല.
ബലം പിടിച്ചു. ഇത് ഇവിടുത്തെ ക്യാമറയിലുണ്ടെന്ന്, പ്രൂഫ് ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ ബലം ബലം പിടിച്ചു.
എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് എന്തെങ്കിലും നിയമമുണ്ടോ?
ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം
വ്യക്തി സ്വാതന്ത്ര്യം അല്ലത്, ഇത് പൊതുസ്ഥലമാണ്. അതായത് ജഡ്ജ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് തെളിവ് ശേഖരിക്കാനുള്ള റൈറ്റ് ഹ്യൂമൻസിനുണ്ട്. പോലീസ് അത് പ്രൈവറ്റ് പ്ലേസ് ആണെങ്കിലും പൊതുസ്ഥലത്താണെങ്കിലും.
കാര്യം എന്താ?
കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു.
എന്ത് കാര്യം?
ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഇതുപോലെ ഒരു സർവേ നടത്തുന്നുണ്ട്. ആ സർവേയുടെ ഭാഗമായിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നു.
സർവേ നിങ്ങൾ നടത്തുന്നു?
സർവേ നടത്തുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ MVD നിയമം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാതെ ഒരുപാട് വാഹനങ്ങൾ ഓടുന്നുണ്ട്.
നിങ്ങളെ തന്നെ ഇടിക്കും.
MVD നിയമങ്ങൾ ഫോളോ അപ്പ് ചെയ്യാതെ ഒരുപാട് വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വാഹനത്തിന്റെ ഫോട്ടോ എടുത്തത്.
ഞാൻ ചോദിക്കുന്നത് ഓക്കെ, ആയിക്കോട്ടെ. എന്റെ വീഡിയോയോ ഫോട്ടോ
താങ്കളുടെ വീഡിയോ ഫോട്ടോ എടുക്കാൻ കാരണം താങ്കൾ ബലം പ്രയോഗിച്ചുകൊണ്ട്.
ബലം പ്രയോഗിച്ചു?
അത് ഇതിലുണ്ട്, അത് നമുക്ക് തെളിയിക്കാം.
എന്ത് ബലം?
ഹായ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട് ബലം പ്രയോഗിച്ചിട്ടില്ല എന്ന്. ഓക്കെ, പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റെയിൽവേ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്, അവിടെ എല്ലാ സൈഡിലും ക്യാമറ ഉണ്ടായിരിക്കും. അതിന് ഞാൻ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. താങ്കൾ ബലം പ്രയോഗിച്ചു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവിടെയുണ്ട്. ഞാൻ അവിടെ നുണ പറയുമ്പോൾ ആ നുണ തെളിയിക്കാൻ താങ്കൾക്ക് കഴിയുന്നതാണ്. കാരണം റെയിൽവേ കോമ്പൗണ്ട് മൊത്തം ക്യാമറയുണ്ട്. കാരണം അതൊരു RPF എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പ്രൂഫ് അവിടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നുണ പറയാൻ കഴിയുന്നത്? പോലീസ് എന്ന് പറയുന്നത് സത്യമേവ ജയതേ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിയമവ്യവസ്ഥിതിയോട് ചേർന്ന് നിൽക്കേണ്ടത്. അതേപോലെ തന്നെ നിയമം എന്ന് പറയുന്നത് പ്രായോഗികത, നിയമത്തിൻ്റെ പ്രായോഗികതയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ് പോലീസ് എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾ തന്നെ നുണ പറയുമ്പോൾ ആരാണ് വഞ്ചിക്കപ്പെടുന്നത്? ജനങ്ങളാണ് വഞ്ചിക്കപ്പെടുന്നത്. എന്നോട് വ്യക്തിപരമായിട്ടുള്ള നുണയാണ് പറയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സ്വയം വഞ്ചിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. കാരണം ആ ജനത്തിൻ്റെ ഭാഗമാണ് നിങ്ങൾ. അപ്പോൾ ഒറ്റ കാര്യം മനസ്സിലാക്കുക, റെയിൽവേയിൽ ക്യാമറയുണ്ട്. അവിടെ നിന്നിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നുണ പറയാൻ കഴിയില്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. തന്നെ ആ വണ്ടിക്ക് സ്പീഡ് വയലേഷൻ്റെ ഫൈൻ വന്നിട്ടുള്ളത് 2022-ലാണ്. താങ്കൾ എന്നെ കട്ടെടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിയുമെന്നുള്ളതാണ് താങ്കളെ ഭയപ്പെടുത്തുന്നത്. അപ്പോൾ താങ്കൾ എത്രയൊക്കെ മറച്ചു വെച്ചാലും ഇത് ജനങ്ങളറിയും. പിന്നെ റെയിൽവേയുടെ ക്യാമറയിലെല്ലാം ഉണ്ട്. ആരെയാണ് പറ്റിക്കുന്നത്? സത്യമേവ ജയതേ എന്ന് പറയുന്ന ടൈറ്റിലിനോട് പൂർണ്ണമായി നീതി പുലർത്തി, നിയമവ്യവസ്ഥയോട് പൂർണ്ണമായിട്ട് നീതി പുലർത്തി നിലനിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് വേറെ പണിക്ക് പോ. ബൈ.